കോഴി മാലിന്യങ്ങൾ ഏറ്റെടുക്കുന്ന റെൻഡറിംഗ് പ്ലാന്റുകൾ ടിപ്പിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ നടത്തുന്ന അനിശ്ചിതകാല സമരം രണ്ടാം ദിവസം പിന്നിടുകയാണ്. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കോഴി മാലിന്യം കൊണ്ടുപോയിരുന്ന റെൻഡറിംഗ് പ്ലാന്റുകൾ മാലിന്യത്തിന് ഉയർന്ന തുക ഈടാക്കുന്നതാണ് സമരത്തിലേക്ക് എത്തിയത്. ഒൻപത് മാസം മുൻപ് മാലിന്യം ഇനി സൗജന്യമായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും ടിപ്പിംഗ് ഫീസായി കിലോയ്ക്ക് അഞ്ചു രൂപ നൽകണമെന്നും റെൻഡറിംഗ് പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ ചെയർമാനായ D L F M M C committee ഇത് ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് കഴിഞ്ഞയാഴ്ച ഈ ഫീസ് പത്ത് രൂപയാക്കി എന്നറിയിക്കുന്ന നോട്ടീസ് പ്ലാന്റുകാർ പ്രചരിപ്പിച്ചതായി കോഴി വ്യാപാരികൾ ആരോപിച്ചു. മാത്രമല്ല, ഏഴ് രൂപയെങ്കിലും നൽകിയാലേ മാലിന്യം സ്വീകരിക്കൂവെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കണമെന്നും മാലിന്യം കൊണ്ടുപോകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അതും നടപ്പാക്കാതിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ജില്ലയിലെ കോഴി കച്ചവടക്കാർ ചില്ലറ വ്യാപാരം നിർത്തിവച്ചിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ കോഴിക്കച്ചവടക്കാർ, ചിക്കൻ വ്യാപാരികൾ രൂക്ഷമായ പ്രതിസന്ധി നേരിടാണ്. ചിക്കൻ വ്യാപാര മേഖലയിൽ വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന റെൻഡറിങ് യൂണിറ്റുകൾ ഒരു മുന്നറിയിപ്പും നൽകാതെ കടകളിൽ നിന്ന് വേസ്റ്റ് സ്വീകരിക്കില്ല എന്നും വേസ്റ്റ് സ്വീകരിക്കുന്ന സമ്പ്രദായമായ D L F M C, ജില്ലാ കളക്ടർ കൂടി ചെയർമാൻ കൂടിയായിട്ടുള്ള committee D L F M C, ആ ഡി എൽ എഫ് എഫ് എം സിക്കാണ് ഈ വേസ്റ്റിന്റെ ചാർജ് നിർണ്ണയിക്കാനുള്ള അധികാരം എന്നിരിക്കെ ആ തീരുമാനങ്ങളൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ചില റെൻഡറിങ് പ്ലാന്റുകാർ മിന്നൽ പണിമുടക്ക് നടത്തുകയും ഇനി പത്ത് രൂപയില്ലാതെ വേസ്റ്റ് കയറ്റുകയില്ല എന്നും ഏഴ് രൂപ തന്നാലേ വേസ്റ്റ് എടുക്കുകയുള്ളൂ കർക്കശമായി കടകളിൽ നിന്നും പിരിവ് തുടങ്ങാൻ തുടങ്ങിയ സമയത്താണ് നമ്മൾ വ്യാപാരികൾ അടിയന്തരമായി ഈ വിഷയം ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറെയും ഈ വിവരം ശുചിത്വ മിഷനെയൊക്കെ ഞങ്ങൾ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ സമിതി അംഗം ആയിട്ടുള്ള ഡി എൽ എഫ് എം സിക്ക് അല്ലാതെ ഈ ഒരു വർധനവിന് ഒരിക്കലും അധികാരമില്ലെന്നിരിക്കെ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ട് പോലും അതിനെ പുല്ലുവില കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന റെൻഡറിങ് യൂണിറ്റുകാർ നടത്തുന്ന ഈ ധിക്കാരപരമായ സമീപനത്തിനെതിരെ ഞങ്ങൾ വ്യാപാരികൾ ഒന്നടങ്കം, മലപ്പുറം ജില്ലയിലെ വ്യാപാരികൾ ഒന്നടങ്കം ഇന്നലെ മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങിയിട്ടുണ്ട്. ആ സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്നും ഞങ്ങൾ ലൈനിൽ ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kottakkal.